ഹായ് ഫ്രണ്ട്സ്, PSC അപ്ഡേറ്റിൻ്റെ മറ്റൊധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ LGSൻ്റെ പ്രൊഫൈൽ മെസ്സേജ് വരാത്തവർക്കും അതുപോലെ തന്നെ മെസ്സേജ് വന്നിട്ടും സപ്ലിമെന്ററി ലിസ്റ്റിലാണെന്ന് കൺഫേം ചെയ്തവർക്കും അതുപോലെ വന്ന കട്ട് ഓഫ് മാർക്കിനേക്കാൾ ഒരുപാട് അടുത്ത് നിൽക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. കട്ട് ഓഫ് മാർക്കിനോട് ഒരുപാട് അടുത്ത് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 6-7 മാർക്ക് കട്ട് ഓഫ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന മാർക്കിനേക്കാൾ കൂടുതലുള്ളവർ മാത്രമാണ് സേഫ് എന്ന് നമുക്കിപ്പോഴും പറയാൻ സാധിക്കൂ. കാരണം കഴിഞ്ഞ LGS വെച്ചിട്ട് ഒരു 3 മാർക്ക് കട്ട് ഓഫിനേക്കാൾ കൂടുതലുള്ളവർക്ക് ജോലി കിട്ടുമെന്ന് നമുക്ക് ഈ LGSൽ ഒരിക്കലും പറയാൻ സാധിക്കില്ല. കാരണം കഴിഞ്ഞ LGSൽ എന്ന് പറഞ്ഞാൽ ഒരു വർഷം കൂടെ അവർക്ക് എക്സ്ട്രാ ലഭിച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും അഡ്വൈസുകൾ പോയത്. നിങ്ങളെ സംബന്ധിച്ച് ഒരു 100 അഡ്വൈസുകൾ അതിലും കുറച്ച് കഴിഞ്ഞതിനേക്കാൾ കൂട്ടിയാൽ മതി. ഒരു 3 വർഷത്തെ അഡ്വൈസ് ഡീറ്റെയിൽസ് ഒരു ജില്ലയുടെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കൊല്ലം ജില്ലയിൽ ഇതുവരെ ഒരു 530 അഡ്വൈസ് പോയി. ഒരു പക്ഷേ ആ ഒരു വർഷത്തെ അഡീഷണൽ ഇത് നമുക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഏകദേശം 430ഓളം അഡ്വൈസേ പോകത്തോളായിരുന്നു. അത് വെച്ചിട്ട് നമുക്ക് ഒരു കട്ട് ഓഫിനേക്കാൾ ഒരു 6-7 മാർക്ക് കൂടുതലുള്ളവർക്ക് മാത്രമേ കംപ്ലീറ്റ്ലി നമുക്ക് സേഫ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ളവർക്കാണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കാതിരിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇനിയും എക്സാമുകളുണ്ട്. ഒരു എക്സാമിൽ പരാജയപ്പെട്ടു എന്ന് കരുതി നിങ്ങൾ പഠനം ഉപേക്ഷിച്ചാൽ നിങ്ങളാണ് ലോകത്തെ ഏറ്റവും മണ്ടനെന്നേ ഞാൻ പറയും. കാരണം ഇനിയും എക്സാമുകളൊന്നും ഇല്ലാത്തവരെ സംബന്ധിച്ച് വേറെ ഏതെങ്കിലും ഒരു ജോബ് സെലക്ട് ചെയ്യുക. അല്ലാത്തവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇനിയും അവസരമുണ്ട്. ആ അവസരം മാക്സിമം പ്രയോജനപ്പെടുത്തുക. എങ്ങനെ പരാജയപ്പെടുമ്പോഴുള്ള വിഷമം എന്തുവാന്ന് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഉണ്ട്. അതിനെ ഓവർകം ചെയ്ത് വീണ്ടും പഠിക്കുക. നിങ്ങൾ ഇനിയും മറ്റൊരു LGS model exam നിങ്ങൾക്ക് വരുന്നുണ്ട്, company board LGS. അതിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ ഏതെങ്കിലും ഒരു അറ്റത്ത് വന്നാൽ പോലും നിങ്ങൾക്ക് ജോലിയാണ്. അത്രയും ഷുവർ ഷോട്ട് ജോലി ഉറപ്പുള്ളൊരു ലിസ്റ്റാണ് company board LGS എന്ന് പറയുന്നത്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഈ വർഷം അവസാനത്തോടു കൂടി വന്ന് 2026 അതിൻ്റെ എക്സാമുണ്ട്. കാരണം നിങ്ങൾക്കിപ്പം പറ്റിയ അപാകതകൾ എവിടെയാണ്, നിങ്ങൾക്ക് മാർക്ക് പോയ ഏരിയകളെല്ലാം നിങ്ങൾക്ക് കൃത്യമായി അറിയാം. ആ ഒരു പാറ്റേൺ അന്നേരം നിങ്ങൾക്കറിയാം ഏതൊരു പാറ്റേണിലാണ് നിങ്ങളിനി അടുത്ത എക്സാമിന് പ്രിപ്പയർ ആവേണ്ടത്. മാക്സിമം സ്കോർ എത്ര ആയിരിക്കണം, ലിസ്റ്റിൽ ഏതെങ്കിലും മൂലയിൽ വരിക എന്നല്ല, മാക്സിമം നമുക്ക് എത്ര നമ്മുടെ ഒരു കാലിബർ വെച്ചിട്ട് എത്ര മേടിക്കാമോ അതിൻ്റെ ഇരട്ടിയിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് എത്താൻ ശ്രമിക്കുക. അതുകൊണ്ട് ഇപ്പം തളർന്നിരിക്കുന്ന എല്ലാവരും ഉഷാറായി പഠിച്ചു തുടങ്ങുക. ഇപ്പം നമ്മൾ കറണ്ട് അഫയേഴ്സാണ്. ജനുവരി ഫെബ്രുവരി മാസം തൊട്ടുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസാണ് ഇട്ട് തുടങ്ങിയിട്ടുള്ളത്. കാരണം നിങ്ങൾ ആ ഒരു ഫ്ലോയിലായി വരാനൊരു സമയമെടുക്കും. ഇപ്പോൾ ഇനിയൊരു 2 ജില്ല തൃശ്ശൂരും കോട്ടയം കൂടാണ് വരാനുള്ളത്. ബാക്കി 12 ജില്ലയും LGS വന്നു കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്കറിയാം നിങ്ങൾ ഏത് ലെവലിലാണ്, ജോലി കിട്ടാൻ സാധ്യതയുണ്ടോ. എല്ലാവരും തുടർന്ന് പഠിക്കുക എന്ന് മാത്രമേ ഞാൻ പറയൂ. കാരണം നമുക്ക് അഡ്വൈസ് കിട്ടി അപ്പോയിൻമെൻ്റ് ആകാൻ ഒരു നിശ്ചിത സമയമെടുക്കും. പിന്നെ LGSനെ സംബന്ധിച്ച് ഏറ്റവും താഴ്ന്ന പോസ്റ്റാണ് ഒരു OE എന്ന് പറയുന്നത്. ആ ഒരു ഓഫീസിലെ ഏറ്റവും ലോവസ്റ്റ് പോസ്റ്റാണ്. അതേപോലെ തന്നെ പ്രൊമോഷൻ സാധ്യതകൾ നമ്മളിപ്പോൾ ജോലി കയറിയോണ്ടറിയാം, നമ്മൾ സീനിയോറിറ്റി ബേസ് അല്ലെങ്കിൽ അടുത്ത LDയുടെ വരുമ്പം ബൈ ട്രാൻസ്ഫർ എഴുതി അങ്ങനെയൊക്കെ കുറച്ച് രീതിയിലാണ് കയറുന്നത്. നമ്മളെക്കാൾ മുന്നേ ഒരുപാട് പേര് ആ ഒരു ജില്ലയിൽ OAയുടെ സീനിയോറിറ്റി ലിസ്റ്റിൽ കിടപ്പുണ്ടെങ്കിൽ അവരെല്ലാം കഴിഞ്ഞിട്ട് മാത്രമായിരിക്കും നമുക്ക് പ്രൊമോഷന് സാധ്യതയുള്ളത്. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് LD ആകാം, അല്ലെങ്കിൽ 50-ാമത്തെ വയസ്സിലൊരു LD ആയാൽ മതിയെന്ന് പറഞ്ഞിരിക്കാതെ ഇപ്പോഴേ തുടർന്ന് പഠിക്കുക. അടുത്ത LD നിങ്ങൾക്കുള്ളതാണെങ്കിൽ നല്ലതല്ലേ? വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് LDയിലോട്ട് മാറാം. ഇപ്പം നിങ്ങൾക്കൊരു ഉറപ്പുണ്ട് LGS കിട്ടാൻ എനിക്ക് സാധ്യതയുണ്ട്, ഇനിയൊന്ന് അതിലും നല്ലതായിട്ടൊന്ന് പഠിച്ച് നോക്കാം. ആ ഒരു ഉന്മേഷത്തോടു കൂടി നിങ്ങളും പഠിക്കുക. അതുപോലെ പഠനം ഉപേക്ഷിക്കാതിരിക്കുക. പഠിക്കുന്ന എല്ലാവർക്കും ജോലി കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെ പഠിക്കുക. അതിലൊരു ഉഴപ്പ് കാണിക്കാതിരിക്കുക. ഈ നമ്മൾ എവിടെയെങ്കിലും ഉഴപ്പി ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മൾ എപ്പോഴെങ്കിലും നമ്മുടെ പഠിത്തത്തിൽ നിന്ന് ഡൈവേർട്ട് ആകുമ്പോഴാണ് നമുക്ക് ചില ചില ഏരിയകൾ മിസ്സാവുന്നത്, ചില ഏരിയയിൽ മാർക്ക് പോകുന്നത്. പിന്നെ ഭാഗ്യം എന്ന് പറയുന്നൊരു വലിയ ഫാക്ടറുമുണ്ട്. നമ്മൾ അതിലും കൂടി വിശ്വസിക്കണം. ഞാനതിൽ നന്നായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. നിങ്ങൾ നിങ്ങളുടെ കർമ്മം നല്ലതായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഭാഗ്യവും നിങ്ങളെ തുണയ്ക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.